കയ്പമംഗലം കാക്കാത്തുരുത്തി ഇസ്സത്തുൽ ഇസ്ലാം മദ്രസ പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം നടത്തി.
ഒരുക്കിയ ഭക്ഷണങ്ങളെ പുകഴ്ത്തി പറയുകയുമാണ്. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ നോമ്പ് തുറപ്പിക്കലിന് വേണ്ടി ചെലവഴിച്ച, സമ്പത്ത് ചെലവഴിച്ച, ഹിദമത്ത് ചെയ്ത ആളുകൾക്ക് ലഭിക്കുന്നത് പോലത്തെ പ്രതിഫലം നോമ്പ് തുറന്ന ആളുകൾക്കും ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പൂർണ്ണമായി നൽകി അനുഗ്രഹിക്കട്ടെ.
മഹല്ല് ഖത്തീബ് ഹാഫിള് അബ്ദുറഹ്മാൻ അൻവരി റമളാൻ സന്ദേശം നൽകി. ഇസത്തുൽ ഇസ്ലാം മദ്രസ സദർ മുഅല്ലിം ഉമർ സഅദി പ്രാർത്ഥന നിർവഹിച്ചു. ബദർപള്ളി മഹല്ല് കമ്മിറ്റി അംഗങ്ങൾ, മദ്രസ കമ്മിറ്റി അംഗങ്ങൾ, ഇസത്തുൽ ഇസ്ലാം മദ്രസ പൂർവ്വ വിദ്യാർത്ഥികൾ, KFB മദ്രസ വിദ്യാർത്ഥികൾ, മഹല്ല് നിവാസികൾ എന്നിവർ പങ്കെടുത്തു.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? 799 രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ 50-ൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 1800 3091555.